ഇന്ത്യയിലെ മഹിളാ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമുജ്വലയായ നേതാവ്, സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, ഇന്ത്യയിലെ വനിതകളുടെയും തൊഴിലിടങ്ങളിൽ ദുരന്തമനുഭവിക്കുന്നവരുടെയും വിമോചനത്തിനും വിപ്ലവത്തിനും വേണ്ടി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഇടിമുഴക്കത്തിൻ്റെ ഇൻകുലാബ് ഇന്ത്യക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട ബൃന്ദ കാരാട്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കളെ, മഹിളാ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ആരാധ്യയായ സഹ ബൃന്ദ കാരാട്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ചു മിനിറ്റ് ഈ നാടിനു വേണ്ടി പ്രിയപ്പെട്ട ബൃന്ദ കാരാട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് ബൃന്ദ സംസാരിക്കുന്നതിന് മുമ്പ് അഞ്ചു മിനിറ്റ് നിങ്ങളെ അഭിസംബോധന ചെയ്യുക എന്ന ചുമതല മാത്രമാണ് ഞാൻ നിർവഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാകുന്നത് പോലെ ഇന്ത്യയിലെ മഹിളകൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന മനുഷ്യർ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഏറ്റവും അപകടകരമായിട്ടുള്ള പ്രതിസന്ധികളെ പോലും തരണം ചെയ്യേണ്ടി വരുന്ന ഇന്ത്യയിലെ തൊഴിലാളി വർഗം അതിൻ്റെ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും ദുരന്തപൂർണമായൊരു ഇന്ത്യയിലൂടെ നടന്നു പോകുമ്പോഴാണ് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും തലയ്ക്കുമീതെ അപകടമണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ തേറ്റപ്പല്ലു പറിക്കാൻ മനസ്സിലൊരു കല്ലേറിൻ്റെ കരുത്തെങ്കിലും സമാഹരിക്കാവുന്ന മുഴുവൻ മനുഷ്യരെയും അണിനിരത്താൻ കഴിയുന്ന ഒരു വലിയ രാഷ്ട്രീയ സമരത്തിന് ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകുന്നത്. അധികാരവർഗം നേരിട്ട് അവതരിപ്പിക്കുന്ന സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം ഇന്ത്യ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ത്യയുടെ എല്ലാ ചരിത്ര മേഖലകളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് ചിന്തിക്കാൻ കഴിയുന്ന എല്ലാ പുരോഗമന ശക്തികളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നാടിൻ്റെ സ്വാതന്ത്ര്യത്തെ, ഭരണഘടനയെ, ഇന്ത്യയോളം പോന്ന അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ചരിത്രത്തെ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രതിജ്ഞാബദ്ധമായി രാജ്യത്ത് രംഗത്തിറങ്ങുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിൻ്റെ സമുജ്വലമായ നേതൃത്വത്തെയും പല വിധത്തിൽ അപഹസിക്കാനും ആക്രമിക്കാനും ശ്രമിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും കേരളത്തിലെ പ്രതിപക്ഷമായി മാത്രം ജീവിക്കാൻ ഇനി അവകാശമുള്ള കേരളത്തിലെ കോൺഗ്രസും അപസർപ്പക കഥകളുടെ വേലിയേറ്റം കേരളത്തിൽ ഈ മുന്നണിക്കെതിരെ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്കെതിരായി നടക്കുന്ന വലിയ സമരത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് കോൺഗ്രസുകാർ എന്ന് പലപ്പോഴും അവർ നമുക്കിടയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റ ഉദാഹരണം നിങ്ങളോട് പറയട്ടെ. കർണാടകയിലെ ബി ജെ പിയുടെ രാജ്യസഭാംഗം അവരുടെ കുടുംബയോഗത്തിൽ പ്രസംഗിച്ചു, ഇന്ത്യയുടെ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടാൻ പോകുന്ന നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ മുന്നണിക്കും രാജ്യസഭയിൽ കൂടി ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ശ്രമിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെ ഇല്ലാതാക്കാനാണ്. നിങ്ങൾ നോക്കൂ, ആലപ്പുഴയിലെ എം പി ആയ ആരിഫിനെതിരെ കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? കോൺഗ്രസിന് അവർക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള അവകാശമുണ്ട്, തർക്കമില്ല. പനമ്പള്ളി ഗോവിന്ദ മേനോനും അക്കാമ ചെറിയാനും ഉൾപ്പെടെ കോൺഗ്രസിന്റെ സമുജ്വലമായ നേതൃത്വത്തിന്റെ പാരമ്പര്യമുള്ള കേരളത്തിൽ രണ്ട് രൂപയുടെ മെമ്പർഷിപ്പ് പോലുമില്ലാത്ത സുനിൽ കനകോലുമാർ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോ ആലപ്പുഴയിൽ കോൺഗ്രസ് മത്സരിപ്പിക്കാൻ ഉദ്ദേശിച്ചത് രാജ്യസഭാംഗമായ കോൺഗ്രസിന്റെ സംഘടനാ general secretary Shri K C വേണുഗോപാലാണ്. K C Venugopal ഒരു തോൽവിയെ ഏറ്റുവാങ്ങുന്നതിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ കെ സി വേണുഗോപാൽ ജയിക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നതെങ്കിൽ ആരെ സഹായിക്കാനാണ് ആലപ്പുഴയിൽ കോൺഗ്രസ് കെ സി വേണുഗോപാലിനെ മത്സരിപ്പിച്ചത് എന്ന് ഈ നാട്ടിലെ കോൺഗ്രസുകാർ തിരിച്ചറിയണ്ടേ? ഏതെങ്കിലും അപകടം പറ്റി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്നൊരു എം പി ആയി ലോകസഭയിലേക്ക് ജയിച്ചാൽ രാജ്യസഭയിൽ ഒഴിവ് വരുന്ന രാജസ്ഥാനിൽ നിന്നുള്ള കെ സി വേണുഗോപാലിന്റെ സീറ്റിലേക്ക് പിന്നീട് തെരഞ്ഞെടുക്കപ്പെടുന്നത് ആരായിരിക്കും? ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ രാജ്യസഭയിൽ ബി ജെ പിയുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അപക്വമായ രാഷ്ട്രീയ ധാരണയുമായി മുന്നോട്ടു പോകുന്ന കോൺഗ്രസ് ഈ ഇന്ത്യയെ രക്ഷിക്കാനുള്ള തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ചിന്തയോടൊപ്പം നിൽക്കാനുള്ള കരുത്തില്ല. ഇവിടെ നേരത്തെ വി എസ് സുനിൽകുമാർ സൂചിപ്പിച്ചു, തൃശൂരിന്റെ രാഷ്ട്രീയത്തിനതീതമായ സാംസ്കാരിക വികാരമാണ് തൃശൂർ പൂരം. ഇന്നലെയും ഇന്നും ഒരു വർഷക്കാലമായി തൃശൂർ കാത്തിരുന്ന തൃശ്ശിവ പേരൂരിന്റെ സാംസ്കാരിക അടയാളമായ തൃശൂർ പൂരം അരങ്ങു തകർത്ത് വർണ്ണത്തിന്റെയും മേളത്തിന്റെയും നാദത്തിന്റെയും നിറത്തിന്റെയും അത്യുജ്വലമായ വിസ്മയം തീർക്കുകയാണ്. ആ ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഹാർമണി എന്ന് വിളിക്കപ്പെടാവുന്ന ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് പേർ അണിനിരക്കുന്ന തൃശൂരിന്റെ പൂരം നടത്തിപ്പിൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന, ജില്ലാ ഭരണകൂടം നടത്തുന്ന, രാഷ്ട്രീയത്തിനതീതമായി ദേവസ്വങ്ങൾ നടത്തുന്ന പൂരപ്രദർശനവും പൂര നടപടികളും അത്യുജ്വലമായ വിജയം കാണുന്നു എന്നുറപ്പായപ്പോ അതിനെ അപഹസിക്കാനും അപകീർത്തിപ്പെടുത്താനും അപസർപ്പക കഥകളുമായി രംഗത്തിറക്കുന്നവരുടെ മുഖം മൂടി ഈ നാട് തിരിച്ചറിയുകയും വലിച്ചെറിയുകയും ചെയ്യും എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. തൃശൂരിന്റെ സാംസ്കാരിക അനുഭവമാണ് തൃശൂർ പൂരം. ആ തൃശൂർ പൂരത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ, വർഗീയവൽക്കരിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അങ്ങനെ ശ്രമിക്കുന്നവരെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും ഈ തൃശൂർ എന്ന് വരുന്ന ദിവസങ്ങളിൽ നാം കാണാൻ പോവുകയാണ്. മതത്തിനെയും ജാതിയെയും വിശ്വാസ പ്രമാണങ്ങളെയും വിറ്റുതുലച്ചാണെങ്കിലും തിരഞ്ഞെടുപ്പിൽ ആർത്തിയോടെ തങ്ങളുടെ അവകാശം കരസ്ഥമാക്കുക എന്ന വില കുറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. വി എസ് സുനിൽകുമാർ എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കേരളത്തെ കടുത്തു പിരിച്ചു ഞെരിച്ചു കൊല്ലാൻ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ് ശ്രമിക്കുമ്പോ അതിനെതിരായി പൊരുതി കേരളത്തിന്റെ തൃശൂരിന്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ പാർലമെന്റിനകത്ത് അവതരിപ്പിക്കാൻ ചുമതലപ്പെട്ടയാൾ ആരാകണം? പണം കണ്ടാൽ ഓടിപ്പോകാത്ത, പേടിപ്പിച്ചാൽ പേടിക്കാത്ത, ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സ് എന്നൊക്കെ പറഞ്ഞാൽ മുട്ടുവിറയ്ക്കാത്ത, മോദിയുടെ താടിയെ പേടിയില്ലാത്ത, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഹൃദയത്തിലെ ചോര കൊടുക്കാനാണെങ്കിൽ അതിനും തയ്യാറെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥാനാർത്ഥി സഖാവ് വി എസ് സുനിൽകുമാർ ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്തു. ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ അണിനിരക്കുന്നവർ നടത്തുന്ന അപസർപ്പക കഥകളെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെ രാജ്യത്ത് മത്സരിക്കുന്ന, നമ്മുടെ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സ്വന്തം നാമനിർദ്ദേശക പത്രിക കൊടുക്കുന്നതിന് മുമ്പ് പത്രിക സമർപ്പിച്ചത് വി എസ് സുനിൽകുമാറിന്റെ അപരനായ ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിക്കാനാണ്. എന്ത് അപമാനകരമായ ജനാധിപത്യത്തിന്റെ അപജയം! മഹിളകളുടെ ഈ മഹാപാർലമെന്റിനെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഈ മണ്ഡലത്തിലെ എം എൽ എ എന്ന ഉറപ്പോടെ നിങ്ങൾ എത്ര പേരെ ഏതെല്ലാം പേരിൽ നാമനിർദ്ദേശക പത്രിക കൊടുത്ത് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചാലും ജൂൺ നാലിന് തൃശൂരിന്റെ മനസ്സ് പാർലമെന്റിലേക്ക് യാത്രയാക്കാൻ പോകുന്ന നമ്മുടെ പ്രതിനിധി സഖാവ് വി എസ് സുനിൽകുമാർ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ചിഹ്നമാണ് അരിവാളും ധാന്യക്കതിരും. വനിതകൾ നമ്മുടെ മകള മഹിളകളുടെ മഹാപോരാട്ടത്തിന് ഇന്നലകളിൽ നേതൃത്വം നൽകിയ രണ്ടായിരത്തി അഞ്ചു മുതൽ രാജ്യസഭയിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ അകമുറികളിൽ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾക്കു വേണ്ടി, മഹിളകൾക്കു വേണ്ടി ഇടിനാദം പോലെ ശബ്ദിച്ച വൃന്ദ കാരാട്ടിന്റെ സാന്നിധ്യത്തിൽ ഈ മഹാസമ്മേളനത്തിൽ ഒത്തുചേരുമ്പോ നമ്മുടെ മഹിളാ പ്രസ്ഥാനം പ്രഖ്യാപിക്കുന്നുണ്ട്, കുടുംബശ്രീയെ തകർക്കാൻ, മഹിളകളുടെ കൂട്ടായ്മയെ തകർക്കാൻ, മഹിളകളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ തിട്ടൂരമനുസരിച്ചില്ലെങ്കിൽ ലോകത്തിന്റെ സൂര്യൻ അസ്തമിച്ചു പോകും എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങൾ പതിനായിരക്കണക്കിന് കൊച്ചു മെഴുകുതിരികൾ ഒരുമിച്ചു നിന്നു കത്തി ആയിരം സൂര്യശോഭയോടെ ഇന്ത്യയിൽ ആകാശങ്ങളെ നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, സഖാവ് ബൃന്ദ കാരാട്ടിനെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമുള്ള ഇന്ത്യയുടെ, കേരളത്തിന്റെ തൃശൂരിന്റെ ഹൃദയത്തിൽ തൊട്ടൊരു ലാൽ സലാം അറിയിച്ചുകൊണ്ട് ഊഷ്മളമായി ഈ സദസ്സിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.